വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ടൗണിൽ ക്രിസ്മസ് സന്ദേശ റാലിക്ക് ശേഷം ബസ് സ്റ്റാൻഡിൽ പരിപാടി സമാപിച്ചു. സമാപന സമ്മേളനം വ്യാപാരി സമിതി ജില്ലാ കമ്മിറ്റി അംഗം എം വി ശശി ഉദ്ഘാടനം ചെയ്തു.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷിച്ചുകൊണ്ട് നന്മയുടെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറിക്കൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അത് ക്രിസ്മസ് പാപ്പയുടെ പേരിലായാലും മറ്റ് കരോൾ ഗാനങ്ങളുടെയും എല്ലാം തന്നെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നമ്മുടെ ഈ നാടും നഗരവും ക്രിസ്മസ് വിളിച്ചോതിക്കൊണ്ടുള്ള ആഘോഷങ്ങൾ നടക്കുകയാണ്. ഇവിടെ മതമില്ല, ജാതിയില്ല, വർഗമില്ല, എല്ലാ ജനവിഭാഗവും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സാഹോദര്യത്തിന്റെ സന്ദേശം ഓതിക്കൊണ്ട് ഈ ക്രിസ്മസിനെ വരവേൽക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ അധ്യക്ഷയായി. പി എൻ നാരായണൻ മാസ്റ്റർ ക്രിസ്മസ് ദിന സന്ദേശം നൽകി. സന്തോഷ് കുമാർ, ഷിജു എന്നിവർ സംസാരിച്ചു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.